കരുനാഗപ്പള്ളി ഓട്ടോ സ്റ്റാൻഡിന്റെ നേതൃത്വത്തിൽ ഇടക്കുളങ്ങര റെയിൽവേ സ്റ്റേഷന് കിഴക്ക് ഭാഗത്ത് വഴിവിളക്ക് സ്ഥാപിച്ചു. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന്റെ കിഴക്ക് വശത്തെ രണ്ടാം കവാടത്തിലാണ് ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വഴിവിളക്ക് സ്ഥാപിച്ചത്.
ഇരുൾ നിറഞ്ഞ് പുല്ല് നിറഞ്ഞ വഴിയിൽ ഇഴജന്തുക്കളുടെ ശല്യം ഏറെ ഉണ്ടായിരുന്ന ഈ പാതയിൽ വിളക്ക് തെളിഞ്ഞത് റെയിൽവേ യാത്രക്കാർക്ക് ഏറെ അനുഗ്രഹമായിരിക്കുകയാണ്. മുമ്പും പാത വൃത്തിയാക്കൽ ഉൾപ്പെടെ നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തവരാണ് ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ.
രണ്ടു മാസം കൂടുമ്പോൾ കാട് കയറി കിടക്കുന്ന ഇതിന്റെ പരിസരങ്ങൾ വൃത്തിയാക്കി അവിടെ യാത്രക്കാർക്ക് രാത്രികാലങ്ങളിൽ രാത്രി രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന സാഹചര്യത്തിൽ ഇഴജന്തുക്കളുടെ ശല്യം നിരന്തരമുണ്ടാകി അതിന് മാതൃകാപരമായ നടപടിയെടുക്കുവാൻ ജനപ്രതിനിധികളും ഇവിടുത്തെ പൊതുപ്രവർത്തകരുമായി ഏറെ നാളായി കൂടിയാലോചിച്ച് ഇപ്പോൾ ആ വഴി സഞ്ചാരയോഗ്യമാക്കിയിരിക്കുകയാണ്. അവിടെ ലൈറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇന്നു മുതൽ പ്രവർത്തനം തുടങ്ങും.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. സോമൻ, ജബ്ബാർ നെട്ടയ്യത്ത്, മനോജ്, നവാസ് മമ്മൂട്, നിസാർ, ഇർഷാദ്, നൌഷാദ്, മോഹനംപിള്ള, മധു, ബിജു, ഗഫൂർ, രാമചന്ദ്രൻ, ലാവണ്യ, ഗീത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.